ഊടും പാവും നഷ്ടപ്പെട്ട് കൈത്തറിയുടെ നിറം മങ്ങിയതായി പെരുവെമ്പിലെ നെയ്ത്തുകാർ. ഇക്കുറിയും ഓണക്കാലം പ്രതീക്ഷകളുടെ നല്ല കാലമാവില്ലെന്നാണ് ഇവിടത്തുകാർ പറയുന്നത്.
പുതുതലമുറയ്ക്ക് തെല്ലും പരിചിതമല്ലാത്ത ഒരു പരമ്പരാഗത തൊഴിൽ മേഖല. ഇടറോഡുകളിലൂടെ നടന്നാൽ തറികളിൽ ഓടംപാവുകൾക്കിടയിലൂടെ ഓടുന്ന ശബ്ദം. ഇത് തറിയുടെ താളം മാത്രമല്ല, ഓടംപാവിനെ തുണിയാക്കുന്ന നെയ്ത്തിന്റെ താളമാണ്. ഒരു സമൂഹത്തിന്റെ ജീവിത താളമായിരുന്നു ഓടംപാവിന്റെ ഈ താളം. പെരുവെമ്പിലെ നെയ്ത്ത് ഗ്രാമത്തിലുള്ളവർക്ക് കുഞ്ഞുനാളിലെ കണ്ടും കേട്ടും പഠിച്ച നെയ്ത്തല്ലാതെ മറ്റൊരു തൊഴിലും അറിയില്ല.
ആരും ചെയ്യാൻ ആളില്ല സാർ.
ആരും ചെയ്യില്ല.
ആളില്ല. കുട്ടികളൊക്കെ ഇതൊക്കെ ചെയ്യുന്നില്ല. ഒക്കെ ജോലിക്ക് പോകുന്ന ഇതിലാണ്. സർക്കാരിന്റെ സൊസൈറ്റിയിലെ കോർപ്പറേഷനിലെ നെയ്യണം. അതിനെ ഞങ്ങൾ അതില്ല, പുറത്താണ് നെയ്യുന്നത്, പ്രൈവറ്റിലാണ്.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പറയാനല്ലാതെ ഒരു പൈസയുടെ ആനുകൂല്യം ഒന്നിനും കിട്ടുന്നില്ല. നൂലില്ല, പാവില്ല, കോണില്ല. നമ്മൾ പിച്ചെടുക്കണക്കാട്ടി മോശമായിട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് വണ്ടി. നെയ്ത്തുകാരനെ ആരെങ്കിലും ഒരാൾ ശബ്ദിക്കുന്നുണ്ടോ? ഏത് ഭരണം വേണമെങ്കിൽ വന്നോട്ടെ, ഇടതുപക്ഷമാകട്ടെ വലതുപക്ഷമാകട്ടെ, നെയ്ത്തുകാരനെ പറ്റി ആരെങ്കിലും ഒരക്ഷരം എവിടെയെങ്കിലും മിണ്ടുന്നുണ്ടോ? നെയ്ത്തുകാരനെ പറ്റി ഒരക്ഷരം മിണ്ടാൻ ആർക്കും ആരുമില്ല. ഒന്നാമത്തെ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ 10 പൈസയുടെ ആനുകൂല്യവുമില്ല. എന്നാൽ കൈത്തറി തൊഴിൽ മറ്റേ സൊസൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു. സൊസൈറ്റിയിൽ റിബേറ്റ് കൊടുക്കും. അവർ ഇപ്പോൾ മറ്റേ കണ്ണൂർ കാസർഗോഡ് മാതിരി മറ്റേ പേപ്പർ സൊസൈറ്റികളുള്ളൂ. അല്ലാതെ ഏത് മറ്റേ തറിയിലെ സൊസൈറ്റിയാണ് നെയ്ത് കച്ചവടം ചെയ്ത് ഉണ്ടാക്കുന്നത്? നെയ്ത്തുകാരുണ്ടെങ്കിലല്ലേ സൊസൈറ്റി വേണ്ടുള്ളൂ. കണ്ണൂർ മേഖലയെടുത്ത ഒരു റൂമാണ് ഒരു സൊസൈറ്റി. കണ്ണൂരുകാർ കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞാൽ മറ്റേ ബാക്കിയുള്ളവർക്കുള്ളൂ പല ആനുകൂല്യങ്ങളും. അവർ ഗവൺമെൻറ് പാസ്സാക്കും, അവരെഴുതിയെടുക്കും. അറിയാലോ കണ്ണൂരിനെ പറ്റി നെയ്ത്തിന് അവിടെയുള്ളത് എത്ര തറി നെയ്യുണ്ട്, എത്ര ഇതായിട്ടുണ്ട്. ഹാൻഡ് വേവ് അവിടെ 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 ഷോറൂം തുറക്കുന്നുണ്ട്. ഷോറൂം തുറന്നുകൊണ്ട് വല്ല കാര്യമായ? എത്ര തറി വേണം ഒരു ഷോറൂം തുറക്കണമെങ്കിൽ? എത്ര സ്റ്റാഫുകൾ വേണം? ആ സ്റ്റാഫുകളൊക്കെ കൂലി എവിടെ നിന്ന് കൊടുക്കും? ഗവൺമെൻറ് ഈ സബ്സിഡി എന്ന നിലയ്ക്ക് നെയ്ത്തുകാർക്ക് നേരിട്ട് കൊടുക്കണം. അല്ലാതെ ഏതെങ്കിലും ബോർഡിന്റെ കീഴിൽ കൊടുത്തു കഴിഞ്ഞാൽ ബോർഡുകാരെ സാപ്പിട്ടിട്ട് മിച്ചം ഉണ്ടെങ്കിൽ തരും, മിച്ചം ഉണ്ടെങ്കിൽ തരും. സൊസൈറ്റി മേഖലയായാലും ശരി. ഈ ഉദാഹരണം, എന്റെ വീട്ടിൽ ഇതിന്റെ ഉള്ളിൽ 10 തറി ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ സാറിനെ നോക്കിക്കോളൂ, എത്ര എണ്ണമുണ്ട്?
എന്തുകൊണ്ടാണ്? ഈ മേഖലയെ സഹായിക്കാൻ ഒരു ഗവൺമെന്റും ഇല്ല.
ഈ മേഖലയോട് വളരെ അവഗണനയാണ് സർക്കാർ കാണിക്കുന്നത്.
100%. ഇന്നും ഇന്നലെ ആയിട്ടില്ല, ഏത് സർക്കാർ വന്നിട്ടും കൈത്തറി മേഖലയിൽ നമുക്ക് യാതൊരു ഗുണവും ചെയ്തിട്ടില്ല. ഇപ്പോൾ വന്നിട്ട് കൈത്തറി തൊഴിലാളികൾ ഉണ്ട് എന്ന് തന്നെ ചിലപ്പോൾ മുഖ്യമന്ത്രി തന്നെ അറിഞ്ഞൊന്നും വരില്ല. അതാണ് അവസ്ഥ.
ഓരോ ഓണക്കാലത്തും കോടി പ്രതീക്ഷകളുമായി വസ്ത്രങ്ങൾ നെയ്തെടുക്കാറുള്ള ഇവർ പക്ഷേ കുറച്ചു വർഷങ്ങളായി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. സർക്കാരിന്റെ അവഗണന മൂലം വേതനവർധനവോ ആനുകൂല്യങ്ങളോ ഇല്ല. ഒന്നോ രണ്ടോ കുടുംബങ്ങളുടെ മാത്രം അവസ്ഥയല്ലത്. നൂറോളം കുടുംബങ്ങളുണ്ട് പെരുവെമ്പ് കല്ലഞ്ചിറ ഗ്രാമത്തിൽ നെയ്ത്തിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവർ. ഓരോ വീടുകളിലും നെയ്ത്ത് തറികൾ വെച്ച കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും അധ്വാനത്തിന്റെ ഫലമായാണ് ഓരോ മലയാളികളുടെയും വസ്ത്രസങ്കല്പങ്ങൾക്ക് ഗുണമേന്മയും ഈടും നൽകപ്പെട്ടത്. അസംസ്കൃത വസ്തുക്കൾ കിട്ടാനുള്ള ബുദ്ധിമുട്ടും തൊഴിൽ ലാഭകരമാക്കാൻ അധികാരികളുടെ ഭാഗത്തുനിന്ന് കാര്യമായ പിന്തുണയില്ലാത്തതും നെയ്ത്തുകാരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടാക്കി. ഗുണമേന്മയും കണ്ണിന് കൗതുകവും നൽകുന്ന പെരുവെമ്പ് കൈത്തറി വസ്ത്രങ്ങൾ അരങ്ങൊഴിയുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടുവരുന്നത്. ഓർഡർ പ്രകാരം ചെറിയ രീതിയിലുള്ള ഉൽപാദനം മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കൈത്തറി വസ്ത്രങ്ങൾക്ക് രാജ്യമെമ്പാടും പ്രസിദ്ധിയും ആവശ്യക്കാരും നിലനിൽക്കുന്ന ഇതേ സമയത്ത് തന്നെയാണ് പരമ്പരാഗതമായി കൈവന്ന കൈത്തൊഴിലിൽ നിന്നും യാതൊരു ലാഭവും കിട്ടാതെ തൊഴിലാളികൾ ഈ രംഗത്തു നിന്നും അപ്രത്യക്ഷമാവുന്നത്. UTV news, Palakkad.